അറബ് ലോകത്തെ ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ സുൽത്താൻ അൽ നിയാദി ബഹ്റൈനിലെത്തി. ബഹ്റൈനിൽ നടക്കുന്ന ആറാമത് ഇന്റർനാഷണൽ സ്പേസ് ഫോറം മിനിസ്റ്റീരിയൽ തല യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹം ബഹ്റൈൻ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുമായി സംസാരിച്ചു. നിശ്ചയദാർഢ്യമുള്ള ആർക്കും ബഹിരാകാശ സഞ്ചാരിയാകാമെന്നും വിദ്യാർത്ഥികളെ പ്രപഞ്ചത്തിന്റെ വിശാല കാഴ്ചകൾ കാണാൻ ക്ഷണിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബഹിരാകാശ ശാസ്ത്ര രംഗത്ത് ബഹ്റൈൻ കാണിക്കുന്ന താൽപര്യം പ്രശംസനീയമാണെന്നും അടുത്ത കാലത്ത് തന്നെ ഒരു ബഹ്റൈനിയെ ബഹിരാകാശത്ത് കാണാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ ഉയരത്തിൽ നിന്നെടുത്ത ബഹ്റൈന്റെയും ഖത്തറിന്റെയും ചിത്രം അദ്ദേഹം വിദ്യാർത്ഥികളെ കാണിച്ചു. രണ്ട് രാജ്യങ്ങളെയും ഗൾഫിന്റെ ഹൃദയത്തിൽ തിളങ്ങുന്ന രണ്ട് മുത്തുകളെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമിയിൽ അതിരുകളില്ലെന്നും അദ്ദേഹം പറഞ്ഞു.